കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ പരിഷ്കരണവുമായിട്ട് ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. 2024 ജനുവരി മുതൽ മുൻകാല പ്രാബല്യത്തോടുകൂടി പെൻഷൻ പരിഷ്കരിക്കും. മെഡിക്കൽ അലവൻസും വർദ്ധിപ്പിക്കും. 2024 ജനുവരി 1 മുതൽ മുൻകാല പ്രാബല്യത്തോടുകൂടി പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കാനാണ് ഇപ്പോൾ തീരുമാനം ആയിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് ക്ഷാമാശ്വാസ ഗഡുക്കളും പെൻഷനോടൊപ്പം ലയിപ്പിക്കും. കൂടാതെ പെൻഷൻകാർക്ക് നിലവിൽ ലഭിക്കുന്ന മെഡിക്കൽ അലവൻസ് 500 രൂപയിൽ നിന്നും 1000 രൂപയായിട്ട് ഉയർത്താനും തീരുമാനം ആയിട്ടുണ്ട്. കേരളത്തിലെ പെൻഷൻകാർക്ക് പെൻഷൻ വിതരണം കൂടുതൽ കാര്യക്ഷമമാക്കാനുള്ള നടപടികളും സർക്കാർ സ്വീകരിച്ചു വരികയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് ഓൺലൈൻ സംവിധാനങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്താനും പെൻഷൻകാർക്ക് പരാതികൾ എളുപ്പത്തിൽ അറിയിക്കാനുമുള്ള സൗകര്യങ്ങൾ ഒരുക്കാനും ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മസ്റ്ററിങ് വളരെ വേഗത്തിൽ ചെയ്യാനുള്ള നടപടികളും ഉണ്ടാകും. ഇതുകൂടാതെ പെൻഷൻകാരുടെ മറ്റാവശ്യങ്ങൾ പരിഗണിക്കാനും സർക്കാർ തയ്യാറെടുക്കുകയാണ്. അവരുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താനുള്ള നടപടികളും സർക്കാർ ആലോചിച്ചു വരികയാണ്. അതുകൊണ്ട് തന്നെ വളരെ ഫലവത്തായ രീതിയിലുള്ള ഒരു പെൻഷൻ പരിഷ്കരണം ഉടൻ തന്നെ നടപ്പിലാക്കാനുള്ള സാധ്യതയാണ് തെളിയുന്നത്.